ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ സാഹസികത, യുദ്ധോന്മുഖത, ധൈര്യം, സ്ഥൈര്യം, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. സേനാനായകനാണ് ചൊവ്വ. മംഗളഹ എന്ന പേര് ചൊവ്വയ്ക്കുണ്ട്. മംഗളം കരോതീതി മംഗളഹ, നല്ല മംഗളങ്ങൾ ചെയ്യുന്ന ആൾ. ധൈര്യം, സ്ഥൈര്യം, ഇതൊക്കെയാണ് ചൊവ്വയുടെ കൈമുതൽ. ഇവിടെ ചൊവ്വ മേടം, വൃശ്ചികം തുടങ്ങിയ രണ്ട് രാശികളുടെയും ആധിപത്യമുള്ള ഗ്രഹമാണ്. അവിടെ മേടത്തിന് ചൊവ്വയ്ക്ക് മൂലക്ഷേത്രാധിപത്യമുണ്ട്. വൃശ്ചികം സ്വന്തം ക്ഷേത്രവുമാകുന്നു. ചൊവ്വയുടെ ഉച്ചക്ഷേത്രം മകരൻ രാശിയാകുന്നു. മകരം 27-ന് ചൊവ്വ അത്യുച്ചത്തിൽ നിൽക്കുന്നു. അപ്രകാരം ചൊവ്വയുടെ നീചക്ഷേത്രം കർക്കിടകൻ രാശിയാകുന്നു. കർക്കടകം 27 ചൊവ്വയുടെ അതിനീചക്ഷേത്രമാണ്. ചൊവ്വയെ കൊണ്ടാണ് നാം ഭൂമിയെപ്പറ്റി ചിന്തിക്കുന്നത്, സഹോദരങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ ഈ രണ്ട് ഭാവങ്ങളുടെയും കാരകഗ്രഹമാകുന്നു ചൊവ്വ. ഭ്രാത സത്വം ച ഭൗമ ക്ഷിതിരപി, സഹോദരൻ സത്വം, തന്റെ സത്വാവസ്ഥ, എന്തിനേയും നേരിടുവാനുള്ള ചങ്കൂറ്റമായ അവസ്ഥ, സഹോദരൻ അവസ്ഥ, പിന്നീടോ എന്തിനേയും നേരിടുവാനുള്ള സ്ഥൈര്യം, ചങ്കൂറ്റം, ചോര കണ്ടാൽ വിറക്കാതിരിക്കുക, പിന്നീട് ഭൂമി, ഇതൊക്കെയാണ് ചൊവ്വയെപ്പറ്റി ചിന്തിക്കുന്നത്. ഇവിടെ ചൊവ്വ തന്റെ സുഹൃത്തായ ആദിത്യന്റെ ക്ഷേത്രത്തിൽ നിന്നും, ചിങ്ങൻ രാശിയിൽ നിന്നും ശത്രുക്ഷേത്രമായ ബുധക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എപ്പോഴാണ് പോകുന്നത്? 1200 കർക്കിടക മാസം 12-ാം തീയതി, അതായത് 2025 ജൂലൈ മാസം 28-ാം തീയതി ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആ ചൊവ്വയുടെ ഫലങ്ങൾ സസൂക്ഷ്മം നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. ചൊവ്വയുടെ ആശ്രയഫലം ഇപ്രകാരമാകുന്നു. ബൗദ്ധേ സഹസ്തനേവാൻ വിസുഹൃത് കൃതജ്ഞ ഗാന്ധർവ യുദ്ധകുശല കൃപണ അഭയ അർത്ഥി. ഗാന്ധർവ യുദ്ധകുശല സംഗീതത്തിലും യുദ്ധത്തിലും താല്പര്യം കാണിക്കും. അതിനാൽ തൗര്യത്രികം, സംഗീതം, സംഗീതോപകരണങ്ങൾ, നൃത്തം, ഗീതം ഈ മേഖലകളിലും യുദ്ധത്തിലും, യുദ്ധമെന്നാൽ കളരി, കരാട്ടെ മുതലായ, ബോക്സിംഗ് മുതലായ, റെസ്ലിംഗ് മുതലായ മേഖലകളിലും കുശലഹ കൗശല്യം കാണിക്കും. ബുധക്ഷേത്രത്തിലെ ചൊവ്വയാകുമ്പോൾ ആ മേഖലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്താം. ആ മേഖലയിൽ ഉപദേശിക്കുക, അല്ലെങ്കിൽ അതിനെ ഏത് രീതിയിൽ കർമ്മപഥത്തിലേക്ക് നയിക്കുക തുടങ്ങിയ യോഗങ്ങളൊക്കെ ബുധക്ഷേത്രത്തിലെ ചൊവ്വ ചെയ്യും. ഉപദേശി എന്നൊരു ഫലം ചൊവ്വയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വ ബലവാനായ ജാതകത്തിൽ നാം കാണാം, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ അവർ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാകുന്നത് കാണാം. അപ്രകാരം നന്നായി ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന ജിംനാസ്റ്റിക് ഫിസിക്കൽ ട്രെയിനിങ് നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെ ചൊവ്വ നടത്തി വളരെ ശോഭിക്കും. സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോർട്സ് മേഖലയിൽ വളരെയധികം ശോഭിക്കും. ചൊവ്വയും ബുധനും കൂടി ഉള്ള കോമ്പിനേഷൻ ദ്വിഗ്രഹയോഗം അത് വളരെ നല്ലതായി കാണപ്പെടുന്നുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങൾ ശ്രദ്ധിക്കുക, ചൊവ്വ എത്ര ദിനങ്ങളാണ് ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ അറിയണം. 48 ദിനങ്ങളാണ് ചൊവ്വ കന്നിരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ചൊവ്വ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ 30 മുതൽ 60 ദിവസം വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ 48 ദിനങ്ങളാണ്. 48 ദിനങ്ങൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇനി ചർച്ച ചെയ്യുന്നത്. ഇവിടെയും നിങ്ങളുടെ മന്ത്രവിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. ചൊവ്വ പുരുഷരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് ഭജിക്കേണ്ടത്. ഓം വജദ്ഭുവേ നമഃ നാം പലപ്പോഴും ചർച്ച ചെയ്തു. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? സ്ത്രീ രാശിയിലാണ്, കന്നി മഹാലക്ഷ്മിയുടെ രാശിയിലാണ്. ഇവിടെ ചൊവ്വയെ ചിന്തിക്കേണ്ടത് യഥാർത്ഥത്തിൽ ചാമുണ്ട, ഭദ്രകാളി മുതലായ ദേവതകളെയാണ്. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, രക്തപുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാം. ഇവിടെ ഭദ്രകാളിയുടെ മന്ത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പഠിക്കണം. ഓം കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുല ധർമ്മം ച മാം ച പാലയ പാലയ. ഇതാണ് ഭദ്രകാളി മന്ത്രം. മൂലമന്ത്രം ഏതാണ്? അതും കൂടി എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ചിന്മുദ്രയിൽ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. 9 അല്ലെ 18 തവണ കൗണ്ട് ചെയ്യുക. എല്ലാ ശത്രുക്കളും നശിക്കും. അതിന് പുറമെ രക്തപുഷ്പഞ്ജലി കടുംപായസം ഞാൻ സൂചിപ്പിച്ചു. അപ്രകാരം തന്നെ നാളികേരം കൊണ്ട് ചൊവ്വാഴ്ചകളിൽ ശത്രു മുട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ ഗുണമാണ്. ഇവിടെ കർക്കിടക രാശിക്കാർക്ക് ചൊവ്വയുടെ മൂന്നാം ഭാവത്തിലുള്ള ആ പ്രവേശനം വളരെ നല്ലതായി കാണും. ഉപജയരാശിയിലാണ് നിൽക്കുന്നത്. മൂന്നിൽ ആദ്യത്തിൽ നിന്നാലും ചൊവ്വ നിന്നാലും മതിവിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കും. പല കാര്യങ്ങളും ബുധക്ഷേത്രത്തിലെ ചൊവ്വയാണ് കയ്യൂക്കിലൂടെ നേടും. അതാണ് കയ്യൂക്കിലൂടെ കാര്യങ്ങൾ നേടുക. പലപ്പോഴും ഭൂമിപരമായ ഇടപാടുകളിലൊക്കെ തന്നെ താൻ മുന്നിൽ നിന്ന് തൻ്റെ ആ ഊർജ്ജസ്വലത, ചൊവ്വ ഊർജ്ജസ്വലതയാണ്, രക്തപ്രസാദമാണ്, അതിലൂടെ കാര്യങ്ങൾ നേടുവാനുള്ള ഒരു പ്രത്യേക ശേമുഷി, കരുത്ത്, ഇതൊക്കെ പ്രദാനം ചെയ്യും. ആർക്ക്? കർക്കിടകൻ രാശിക്കാർക്ക് മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ. ചൊവ്വ കർമാധിപനാണ്. അവരുടെ പത്താം ഭാവത്തെ ചിന്തിക്കുന്നു. അതിനാൽ കർമ്മമേഖലയിൽ വളരെയധികം നല്ല ഒരു സമയമാണ് 48 ദിവസക്കാലം കർക്കിടക രാശിക്കാർക്ക് സംജാതമാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചൊവ്വ അഞ്ചാം ഭാവാധിപനുമാണ്, സന്താനപതിയാണ്, ബുദ്ധിപതിയാണ്. അതിനാൽ എടുത്തുചാട്ടം പാടില്ല. ചൊവ്വയിൽ എടുത്തുചാട്ടം വളരെ കൂടുതലാണ്. അതിനാൽ വിവേകത്തോടുകൂടി പെരുമാറി ഓരോ കാര്യങ്ങളും മുന്നോട്ട് നീക്കുക. മൂന്നിൽ ചൊവ്വ നിൽക്കുമ്പോൾ ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലവും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. കുതോ ബാഹുവീര്യം കുതോ ബാഹുലക്ഷ്മീഹി തൃതീയ നജേത് മംഗലോ ദാനവാനാം സഹോധ്യവ്യത വർണ്ണതേ കേനദേശാം തപശ്ചര്യ ചോപഹാസ കഥം സ്യാത്. മൂന്നിൽ നിൽക്കുന്ന ചൊവ്വ സഹോദരങ്ങൾക്ക് വളരെ ദോഷമാണ്. കാരണം എന്താണ്? ചൊവ്വ സഹോദരകാരകനാണ്. കാരകഗ്രഹം ആ ഭാവത്തിൽ നിന്നാൽ ആ ഭാവത്തിന് നാശമുണ്ടാകും. ഉദാഹരണമായി പുത്രകാരകൻ, സന്താനങ്ങളെപ്പറ്റി ചിന്തിക്കേണ്ടുന്ന വ്യാഴം പുത്രകാരകനാണ്. അത് അഞ്ചാം ഭാവത്തിൽ വന്നാൽ സന്താന നാശമാണ് ഉണ്ടാക്കുക.
സന്താനങ്ങൾക്ക് ക്ഷേമമുണ്ടാക്കില്ല. അപ്രകാരം ശുക്രൻ വിവാഹകാരകനാണ്. അത് ഏഴാം ഭാവത്തിൽ വിവാഹസ്ഥാനത്ത് വരാൻ പാടില്ല. അപ്രകാരം പിതൃകാരകനായ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ വന്നാൽ അച്ഛന് ദോഷമാണ്. അതേ രീതിയിൽ സഹോദരകാരകനായ ചൊവ്വ മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ അത് വളരെയധികം സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കണം. അതിനാൽ ഭൂമിവിവാദങ്ങൾ, സഹോദരങ്ങളുമായി ബന്ധപ്പെടുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കണം. സഹോദരങ്ങൾക്ക് രോഗാദി അരിഷ്ടതകൾ വരും. അതിനെന്തെങ്കിലും ചില പരിഹാരങ്ങൾ കർക്കിടക രാശിക്കാർക്ക് ചെയ്യാം. എങ്ങനെ ചെയ്യാം? കർക്കിടകം രാശിക്കാർക്ക് സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെ പേരിൽ ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണമായിരിക്കും. തപശ്ചര്യ ചോപഹാസ കഥം സ്യാത്. ചൊവ്വ ഒൻപതാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. അതിനാൽ പലപ്പോഴും ഒൻപതാം ഭാവം ഉപാസനയാണ്, മന്ത്രമാണ്, തപസ്സാണ്. മൂന്നാം ഭാവത്തിൽ ചൊവ്വ വന്നാൽ പലപ്പോഴും പ്രാർത്ഥന, ഉപവാസം അല്ലെങ്കിൽ പ്രത്യേകിച്ച് ചില ദീക്ഷകളെടുത്ത് ശബരിമല അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളൊക്കെ താൻ തയ്യാറാക്കി നടക്കുമ്പോൾ മറ്റുള്ളവർക്ക് പരിഹാസം തോന്നും. അതിനാൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആത്മീയമായ യാത്രകളിൽ, തീർത്ഥാടന യാത്രകളിലൊക്കെ പങ്കെടുക്കുക, അല്ലെങ്കിൽ സമാധാനപരമായി വീട്ടിലിരിക്കുക. മറ്റുള്ളവരുടെ പരിഹാസത്തിന് പാത്രമാകാൻ പാടില്ല. ഇത് പ്രത്യേകം പറയാനുണ്ട്. അല്ലാതെ കർമ്മമേഖലയിൽ വളരെ നല്ലതാണ്. ബൗദ്ധിക തലത്തിൽ വളരെയധികം ഗുണങ്ങൾ വരും. പല കാര്യങ്ങളിലും ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ചിട്ട് മുന്നോട്ട് നയിക്കുവാനുള്ള അദമ്യമായ കരുത്ത് തരുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അത് സത്വമാണ്. എന്തിനേയും ഇളകാത്ത മനസ്ഥിതിയൊക്കെ നാം സൂചിപ്പിക്കുന്നു. പലപ്പോഴും ലോജിസ്റ്റിക്സ്, കൊറിയർ സർവീസ്, അപ്രകാരം തന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് മേഖലയുള്ളവർ, അതേ പ്രകാരം തന്നെ നേവൽ ഓഫീസർമാർ, മറൈൻ നേവിയിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ തന്നെ പ്രധാന ചില പദവികളൊക്കെ ലഭിക്കാം. ജോലിയിൽ സ്ഥിരത ലഭിക്കാം. പലപ്പോഴും തുഴച്ചൽക്കാർ, സാഹസികമായി നീന്തുന്നവർക്കൊക്കെ തന്നെ പല സമ്മാനങ്ങളും അവാർഡുകളും ലഭിക്കുന്ന സമയമാണ്. കർക്കിടകം ജലരാശിയാണ്. ജലവുമായി ബന്ധപ്പെടുന്ന ഏത് പ്രവർത്തനങ്ങളിലും അവർക്ക് ശോഭിക്കാം. അത് നഴ്സറി ആയാലും ഹോർട്ടിക്കൾച്ചർ ആയാലും ആ മേഖലയിലൊക്കെ തന്നെ they can implement the talent this time 48 days. Thank you. പ്രിയപ്പെട്ട കർക്കിടക രാശിക്കാർ, എല്ലാവിധ മംഗളങ്ങളും.